നല്ല കാലാവസ്ഥ, നല്ല എന്താ പറയണ്ട്, ഒരു ഇങ്ങനെ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ നമ്മളെ നാട്ടിലെല്ലാം. പക്ഷെ ഇവിടെ ഇപ്പം നടക്കാനൊക്കെ നല്ല സുഖമുണ്ട്. അപ്പം നോക്കാം അല്ലെ, ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളും, കുറെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അവിടെ നിന്ന് പോകാനുള്ളൊരു സമയം നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇല്ല മാർക്കറ്റ് കൊണ്ട് നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കുറച്ച് ചുരുക്കുന്നു. ബാക്കി നമ്മൾ കാശ്മീരിൽ പോയിട്ട് നോക്കാം. അപ്പം അമറും റഹാലും കൂടി ആ കാശ്മീരേക്ക് വേണ്ടിയുള്ള കോട്ട് നോക്കിയാണ് ഞാൻ കാണിച്ചുതരാം. അവർ രണ്ടാളും കൂടി കോട്ട് നോക്കുന്നത്. നോക്കട്ടെ, വേറെ കളറ് റഹാലെ, വേറെ കളറ്, വേറെ കളറ് വേണ്ട റഹാലെ.
നമ്മളെ
സ്കിൻ ടോൺ അല്ലേ?
മുഖം നമ്മൾ ശ്രദ്ധിക്കണം.
ആ.
അപ്പൊ നമ്മൾ കണ്ണ് ആദ്യം ഡ്രസ്സിന്റെ മുകളിൽ പോകണം, മുഖത്തിന്റെ മുകളിൽ പോകാൻ പാടില്ല.
ആ. ആ ശരി, ആസ്പെക്ട് കറക്റ്റ്.
ഇവിടുന്ന് നമ്മൾ പാലയ്ക്ക് ബസാറിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാശ്മീരേക്കും അതുപോലെ തന്നെ അവിടുത്തെ ആ ഒരു വെതറിനനുസരിച്ചിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുവരി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഉണ്ട്. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ബസ്സിലൊക്കെ കയറി ഒരു പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് നമ്മൾ ഒരു ധാബയിൽ ഇറങ്ങിയതാണ് കാണുന്നത്. അവിടുന്ന് പാവും അതിൻ്റെ ഒരു എന്താണ് പാവ് ബജി എന്ന് പറഞ്ഞിട്ട് കഴിച്ചത്. ഒരു പ്ലേറ്റിന് മുന്നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപ. ഞാൻ അമറ കഴിച്ചിട്ടുണ്ടായിരുന്നത് മുന്നൂറ് രൂപയായി. പിന്നെ അങ്ങനെ നമ്മൾ പതിയെ പതിയെ ബസ് നീങ്ങി തുടങ്ങി. പിന്നീടത് പുലർച്ചെയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ക ഒരു റിമോട്ട് ഏരിയയിലൂടെയാണ് ബസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായ തരത്തിലുള്ള ബിൽഡിങ്ങുകളാണ് നമ്മളിവിടെ കാണുന്നത്. കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് തന്നെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ നമ്മൾ പുലർച്ചെയിൽ ജമ്മുവിലെത്തി. അതിനുശേഷം നമ്മൾ പിന്നെ ഡ്രൈവറെ കാത്തു നിന്ന് അങ്ങനെ നമ്മൾ കാറിലേക്ക് ഓരോരുത്തരും കൂടി കയറിയിരിക്കുകയാണ്. നല്ല മനോഹരമായ സ്ഥലങ്ങളിലൂടെയാണ് കടന്നു പോകുന്ന ദൃശ്യത്തിലൂടെ വ്യക്തമാകുന്നതാണ്. തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സൈഡാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അല്ലേ ഗൈസ്? അങ്ങനെ ഇരിക്കെ ഞങ്ങൾ കയറിയ ഹോട്ടലിൽ നമ്മൾ കണ്ട നല്ല മനോഹരമായ ദൃശ്യമാണ്. തൂക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? അതാണ് പനീർ അല്ലേ? നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടോ പനീർ? ജമ്മുവിലെ സാധാരണമായിട്ടുള്ള ഒരു ഹോട്ടലിലായിരുന്നു ഞങ്ങൾ ആദ്യമായി കയറിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇതിൽ നമ്മൾ കാണിക്കുന്നത്.
അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
കഴിച്ചോ?
Special sauce.
ഒരു സോസ് തന്നിന്, അത് വാങ്ങില്ല.
വേറെ സോസ്.
നമ്മളെ ടൊമാറ്റോ സോസ് അത് വാങ്ങില്ല. ഇത് പ്ലെയിൻ ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഉം സ്ട്രെച്ച് ആവുന്നുണ്ടാ? അമറിന്റെ പുതിയ കണ്ടുപിടുത്താണ്. പനീർ കടിക്കുമ്പം സ്ട്രെച്ച് ആവുന്ന വിചാരിച്ചിട്ട് സ്ട്രെച്ച് ആയിട്ടില്ല. അമർ നമ്മൾ കേറിയ ഷോപ്പാണ്. ഷോപ്പും അതേപോലെ തന്നെ ചെറിയ ധാബയിലായിട്ട് അവിടെ നിന്നാണ് അവർ കുക്ക് ചെയ്യുന്നത്. ചായയെല്ലാം വെക്കുന്ന അവിടെ നിന്നാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ഇത് വരുന്നത്. അമറ അല്ലേണ്ടാ? ഇത് ഇവിടുത്തെ നാടൻ ടൈപ്പ് അച്ചാറാണ്. പല ഇതും കാണുന്നുണ്ട്. എനിക്കൊന്ന് ഇത് വെജിറ്റബിള്, ഇതൊക്കെ വെജിറ്റബിൾ ആണ്. പിന്നെ ഇതെന്തോ ഒരു പിന്നെ കായ കാണുന്നുണ്ട്. എന്ത് കായാണെന്ന് അറിയില്ല. പിന്നെ വെജിറ്റബിൾ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ് കാണുന്നത്. ഭയങ്കര ടേസ്റ്റ് എന്നാ പറയുന്നത്. പക്ഷെ നമുക്ക് വാങ്ങാൻ പറ്റൂലാത്തത് കൊണ്ട് തന്നെ, കാരണം നമ്മള് കാശ്മീർ നമ്മള് ശ്രീനഗറിലേക്ക് പോകുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് വാങ്ങിയിട്ട് കാര്യമില്ല. ഇൻഷാ അള്ളാ തിരിച്ചു വരുമ്പോ വാങ്ങണം.
നമ്മിപ്പം ഉധംപൂർ ഡിസ്ട്രിക്റ്റിലേക്ക് എത്തി. ഇനി നമ്മ ശ്രീനഗറിലെത്തിയിട്ട് കാണാം.